പരമശിവന്റെ നടരാജ രൂപം ഹൈന്ദവ തത്ത്വചിന്തയിലെ ഏറ്റവും ശക്തവും ആകർഷകവുമായ പ്രതീകങ്ങളിൽ ഒന്നാണ്. നൃത്തത്തിന്റെ രാജാവ് എന്നാണ് നടരാജൻ എന്ന വാക്കിന് അർത്ഥം. സൃഷ്ടി, സംരക്ഷണം, സംഹാരം, മറയ്ക്കൽ, അനുഗ്രഹം എന്നിങ്ങനെയുള്ള പ്രപഞ്ചത്തിന്റെ അഞ്ച് പ്രധാന പ്രവർത്തനങ്ങളെ ഈ രൂപം പ്രതിനിധാനം ചെയ്യുന്നു. നടരാജ രൂപം സാധാരണയായി നാല് കൈകളോടുകൂടിയാണ് ചിത്രീകരിക്കാറുള്ളത്. മുകളിലെ വലതുകൈയിൽ ശിവന്റെ ശക്തിയെ സൂചിപ്പിക്കുന്ന ഒരു ചെറിയ ഉടുക്ക് കാണാം. ഇത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയുടെ ശബ്ദത്തെ പ്രതിനിധീകരിക്കുന്നു. മുകളിലെ ഇടതുകൈയിൽ അഗ്നിജ്വാലയാണ്. ഇത് സംഹാരത്തെയും പുനർജനിക്കുന്നതിനായി പഴയതിനെ നശിപ്പിക്കുന്നതിനെയും സൂചിപ്പിക്കുന്നു. താഴത്തെ വലതുകൈ അഭയമുദ്രയിലാണ്. ഇത് ഭക്തർക്ക് ഭയമില്ലാതെ മുന്നോട്ടു പോകാനുള്ള അനുഗ്രഹം നൽകുന്നു. താഴത്തെ ഇടതുകൈ ഉയർത്തിപ്പിടിച്ച് വലതുകാലിലേക്ക് വിരൽ ചൂണ്ടി നിൽക്കുന്നു. ഇത് മോക്ഷത്തിലേക്കുള്ള വഴി കാണിക്കുന്നു. ശിവൻ തന്റെ വലതുകാൽ കൊണ്ട് ഒരു ചെറിയ രാക്ഷസനെ ചവിട്ടി നിൽക്കുന്നു. അപസ്മാര എന്ന ഈ രാക്ഷസൻ അജ്ഞതയുടെയും അഹങ്കാരത്തിന്റെയും പ്രതീകമാണ്. ശിവന്റെ നീളമുള്ള മുടി നൃത്തത്തിന്റെ ആവേശത്തിൽ ചുറ്റിപ്പറക്കുന്നു. ഈ മുടിയിൽ ഗംഗാനദിയും ചന്ദ്രക്കലയും കാണാം. ഇത് അദ്ദേഹത്തിന്റെ ശക്തിയെയും ദിവ്യത്വത്തെയും സൂചിപ്പിക്കുന്നു. ഈ രൂപം മുഴുവൻ ഒരു അഗ്നിവലയത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇത് പ്രപഞ്ചത്തിന്റെയും പ്രപഞ്ചചക്രത്തിന്റെയും പ്രതീകമാണ്. നടരാജൻ ഒരു ശവക്കല്ലറയ്ക്ക് മുകളിലാണ് നൃത്തം ചെയ്യുന്നത്. ഇത് മരണത്തിന്റെ മേലുള്ള ജീവിതത്തിന്റെ വിജയത്തെയും സൂചിപ്പിക്കുന്നു. ഈ നൃത്തം ആനന്ദ താണ്ഡവം എന്നറിയപ്പെടുന്നു. ഇത് പ്രപഞ്ചത്തിലെ എല്ലാ ചലനങ്ങളുടെയും ഊർജത്തിന്റെയും ആത്യന്തികമായ ആവിഷ്കാരമാണ്.